നമ്മുടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു വാർത്തയാണ് ആശാ വർക്കർമാരുടെ സമരം എന്ന് പറയുന്നത്. അപ്പൊ അതിനെതിരെ നമ്മുടെ കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിരിക്കുകയാണ്. പല സമരങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വയനാടിലെ സമരമാണ് എങ്കിൽ അല്ലെങ്കിൽ വയനാട്ടിലെ പ്രശ്നമാണ് എങ്കിലും പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മുടെ കേരള സർക്കാർ നേരെ അത് കേന്ദ്രത്തിന്റെ തലയിൽ കൊണ്ടിടുന്നത് നമ്മൾ കാണുന്നതാണ്. പലപ്പോഴും അതിനുശേഷം കേന്ദ്രം വന്നതിനൊരു ഇങ്ങനെയല്ല ഇങ്ങനെയാണ് നടന്നതെന്നുള്ള രീതിയിൽ കേന്ദ്രത്തിൽ നിന്ന് നിലപാടുകൾ പറയുന്നതും സ്വാഭാവികമാണ്. ഇപ്പൊ ആശാ വർക്കർമാരുടെ സമരത്തിനും കേന്ദ്രം വന്ന് അവരുടെ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. കൃത്യമായി കേരള സർക്കാരിന്റെ കഴിവുകേട് തന്നെയാണ് എന്ന് കേന്ദ്രം ഉറപ്പിച്ചു പറയുകയാണ്. അതും എപ്പോഴത്തെയും പോലെ തെളിവുകളായിട്ട് തന്നെ.
ഈ വിഷയവുമായി സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ് നിയമസഭയിൽ ചർച്ച നടത്തുന്നത്. ആ ചർച്ചക്കിടയിൽ പറയുകയുണ്ടായി, അതായത് സർക്കാർ പറയുന്നത് സർക്കാരാണ് ഏറ്റവും കൂടുതൽ പൈസ ഇന്ത്യയിൽ തന്നെ കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്നതിനകത്ത് സിക്കിമാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നതെന്ന് ആ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതായത് സിക്കിമിൽ പതിനായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സർക്കാർ എന്താണ് പറയുന്നത്? പതി പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപ ഒരു മാസം ഇവർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ്.
നമ്മുടെ സർക്കാരിന്റെ സ്ഥിരം ഒരു പ്രശ്നമാണ് അത്. കാരണം കഴിഞ്ഞ തവണയാണ് പി എസ് സിയിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്നപ്പോഴും അതിന്റെ തന്നെ നമ്മൾ കണ്ടതാണ്. അതിന്റെ മറ്റൊരു ഭാഗമുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ വെച്ചിട്ട് അവർ പി എസ് സി വഴി പല വേറെ കുറെ സ്ക്വാഡ് വഴിയാണ് അവർ നിയമനങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവർ പല നിയമനങ്ങളെയും പി എസ് സിയുടെ അണ്ടറിൽ കൂട്ടാത്തത് കൊണ്ടാണ് കേരളം ഒന്നാമതാണെന്ന് പറയുന്നത്.
അതെ,
ഇത്തരത്തിൽ എന്ത് കണക്കുകൾ കേരളം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അതിന് പിന്നാമ്പുറത്ത് മറ്റൊരു കണക്കുകളുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റൊരു ഭാഗമുണ്ട്. അത് നമ്മുടെ സർക്കാർ പറയില്ല. നമ്മുടെ സർക്കാർ നമ്മളാണ് ഏറ്റവും വലുതെന്ന രീതിയിലായിരിക്കും പല റിപ്പോർട്ടുകളും പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
നമ്മൾ ആ വികസനത്തിന്റെ ആ ഒരു കണക്ക് പുറത്തു വരുന്ന സമയത്ത് തന്നെ സർക്കാർ പറഞ്ഞാണ് ഞങ്ങളാണ് വികസനത്തിലെ ഒന്നാമത്, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ നടത്തുന്ന ഒന്നാമത് എന്ന് പറഞ്ഞൊരു കണക്കൊക്കെ കൊണ്ടുവന്നപ്പോഴും കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞു. സർ
അതെ, ഒന്നര ലക്ഷത്തോളം ആൾക്കാർക്ക് ഇവിടെ ജോലി നഷ്ടപ്പെട്ടു എന്നും സ്റ്റാർട്ടപ്പുകൾ എത്രത്തോളം എത്ര എത്ര ആയിരം അല്ലെങ്കിൽ പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം സ്റ്റാർട്ടപ്പുകളാണ് പൂട്ടിപ്പോയതെന്നുള്ള കണക്കാണ് പിന്നീട് പുറത്തു വന്നത്.
അതെ, അങ്ങനെയുള്ള വലിയ വലിയ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ സർക്കാരിന്റെ തുടക്കം മുതൽ ആശാവർക്കർമാർ ഈ സമരം പൊളിക്കണമെന്നായിരുന്നു സർക്കാരിന്റെ ആഗ്രഹം. പക്ഷെ സർക്കാർ വിചാരിച്ച പോലെ അത് പൊളിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും അവിടെ ഒരു ജനകീയ സമരമായിട്ട് ഈ ആശാവർക്കർമാരുടെ സമരം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരെ കൊടുക്കുന്ന ഒരു എഫേർട്ടാണ്. കാരണം അവർക്കറിയാം അവരുടെ ഒരു ഒരു മാസവേതനം എന്ന് പറയുന്ന ആറായിരം ഏഴായിരം രൂപയാണ്. ആ ഒരു വേതനത്തിന് അവർക്ക് ഈ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നമുക്കറിയാം കാലാതീതമായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാത്തിനും ഉണ്ടാകണം. വേതനത്തിൽ പോലും ആ ഒരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി തന്നെ വന്നുകൊണ്ടിരിക്കുന്ന വിലവർദ്ധനവ്, ഓരോ സാധനങ്ങളും വില ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കേന്ദ്ര സർക്കാർ പറയുന്നത് തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പോയിന്റ് എട്ട് എട്ട് പൂജ്യം കോടി രൂപയാണ് നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട് ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അത് കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. അതിന് ആർക്കൊക്കെ വേണ്ടി അല്ലെങ്കിൽ ആരൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അംഗനവാടി വർക്കേഴ്സ് ഉണ്ട്, ആശാ വർക്കേഴ്സ് ഉണ്ട്, അങ്ങനെ കുറെ വിഭാഗം ആൾക്കാർക്ക് ഉൾപ്പെട്ടിട്ടാണ് ഈ ഒരു ഫണ്ട് കൊടുക്കുന്നത്. ഇത്ര കോടി രൂപ കേരളത്തിന് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മുടെ സർക്കാർ കൃത്യമായി ഇവർക്ക് ഭാഗിച്ച് നൽകാത്തത് അല്ലെങ്കിൽ കൃത്യമായി കൊടുക്കാത്തത് നമ്മുടെ കേരള സർക്കാരിന്റെ തന്നെ പിടിപ്പുകേടാണ്, കഴിവുകേടാണെന്ന് തന്നെയാണ് കേന്ദ്രം അതിനെതിരെ പറയുന്നത്.
അതെ, തീർച്ചയായും.
സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അദ്ദേഹം അതിനകത്തൊരു ഇടപെടൽ നടത്താൻ വന്നു. അതിനെ തന്നെ വലിയ രീതിയിൽ പുച്ഛത്തോടെയാണ് അവരെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. അദ്ദേഹം അവിടെ ആളുകൾക്ക്, അതായത് സമരം നടത്തിയ സമയത്താണ് ഇവരെ ടാർപ്പ പോലീസ് അഴിച്ചുകൊണ്ട് പോകുന്നൊരു വിഷയം നടന്നത്. ആ ടാർപ്പ അഴിച്ചുകൊണ്ട് പോയതിനു ശേഷം വീണ്ടും സുരേഷ് ഗോപി അവിടെ വന്നിട്ട് അവർക്ക് റെയിൻ കോട്ടും കുടകളും എല്ലാം കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഒരു സി പി എം നേതാവ് ചോദിച്ചാണ്, ഇവർക്കൊന്നും ചുംബനം സുരേഷ് ഗോപി കൊടുത്തില്ലേ എന്നൊരു ചോദ്യമാണ് സി പി എം നേതാക്കന്മാർ ചോദിച്ചത്. ഇവരിപ്പോഴും ഈ സമരത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നുമില്ല. പക്ഷേ ഈ സമരത്തെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ആളുകളെ പോലും വളരെ മോശമായ രീതിയിലാണ് ഇവരെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
അല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പലർക്കും ഉമ്മ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് അദ്ദേഹത്തിനെ പറഞ്ഞു വെക്കുന്നത്. അത് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ അയാൾ ആലോചിക്കണം, ഇത് ആരുടെ കൂട്ടത്തിലാണ് പറഞ്ഞു വെക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇയാളുടെ വീട്ടിൽ നിന്നൊന്നും കൊടുക്കാത്തതിന്റെ പേരിലല്ല, ഇവര് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത പൈസ കിട്ടാത്ത അല്ലെങ്കിൽ കൃത്യമായ വേതനം കിട്ടാതെ തന്റെ കുടുംബത്തിനത് എത്താൻ കഴിയാത്തത് കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയ ഒരു കൂട്ടം ആശാവർക്കർമാരാണ്. അവരെ കാണാനാണ് കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ തൃശ്ശൂരിന്റെ തന്നെ എം പി ആണ്, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയുടെ ആ ഒരു പദവിയും കൂടെ ഉള്ള നമ്മുടെ സുരേഷ് ഗോപി ഇവരെ കാണാൻ വരുമ്പോൾ വ്യക്തിപരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഇങ്ങനെ കൂട്ടിച്ചേർത്ത് പറയുന്നത് എത്ര ഒരു നിലവാരമില്ലായ്മയാണെന്ന് അദ്ദേഹം ഒന്ന് ഓർക്കണമായിരുന്നു. അത് ആരെ കൂട്ടിയാണ് ഈ പറയുന്നത്?
അതെ, തീർച്ചയായും
അല്ലെങ്കിൽ അത് ഒരു നല്ല ഉദ്ദേശത്തോടാണ് അങ്ങനെ ഒരു പ്രസ്താവന മുന്നോട്ട് വെക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിനകത്ത് പറയുന്നുണ്ട്, ഈ സുരേഷ് ഗോപി വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ ആശാവർക്കർമാരും കൂടി നിന്നു, അല്ലെങ്കിൽ അയാൾ അവർക്ക് വേണ്ടി പാട്ടുപാടി, കുറെ ആൾക്കാർ കൂട്ടം ചേർന്നു, നേരത്തെ അവർ സംഘടിപ്പിച്ച് നേരത്തെ അറിഞ്ഞ് അവർ ആഘോഷപൂർവ്വം നിൽക്കുകയായിരുന്നു. അവരവിടെ ഓണാഘോഷം ഒന്നും നടക്കുകയല്ല, അല്ലെങ്കിൽ അവർ കഷ്ടപ്പെട്ട് കുറെ വെയിലും മഴയൊക്കെ താണ്ടി അവിടെ തന്നെ നിന്ന് സമരം ചെയ്യുന്ന ആൾക്കാരാണ്. അവരെ കൂട്ടിച്ചേർത്തിട്ടാണ് ഇത്തരം വൃത്തികെട്ട നിലപാടുകൾ പറയുന്നത്.
ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സി പി എമ്മിന്റെ നേതാവ് വന്നു കഴിഞ്ഞാൽ ഇവരിങ്ങനെ തന്നെ ആയിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്. കാരണം എന്താണ്, ഇതൊരു ജനകീയ വിഷയമാണ്. ആ കൂടിയിട്ടുള്ള ജനങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള ആവശ്യമാണ്. അവരുടെ വേതനം കൂട്ടുക, അല്ലെങ്കിൽ ഇപ്പൊ സർക്കാർ പറയുന്ന പൊള്ളയായിട്ടുള്ള കള്ളത്തരങ്ങൾ പൊളിക്കുക, സർക്കാർ കൊടുക്കേണ്ട വേതനം കൊടുക്കുക എന്നാണ് അവർ പറയുന്നത്. ആ വേതനം കൊടുത്താൽ തീരാവുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇപ്പോ ഈ ഒരു റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് നാളെ എന്തായാലും ഇതിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ ധനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് പലപ്പോഴും ഇത്തരത്തിൽ തെളിവുകളോട് കൂടി തന്നെയായിരിക്കാം റിപ്പോർട്ടുകൾ വരുന്നത്, അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ അറിയിക്കുന്നത് കൃത്യമായി ഏതൊക്കെ ഫണ്ട് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ കേരളത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള മുഴുവൻ റിപ്പോർട്ടുകളും അതിനകത്തിലുണ്ടാവും. അപ്പൊ അത് എങ്ങനെയെങ്കിലും അങ്ങനെയല്ല, നമുക്ക് കിട്ടിയിട്ടില്ല, പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ, അതിങ്ങോട്ട് വന്നിട്ടില്ല, എല്ലാ കണക്കുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അവസാനം അവരൊന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇതിങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷെ ഞങ്ങളുടെ കേരളത്തിലെ ഖജനാവിലേക്ക് എത്തിയിട്ടില്ല എന്നായിരിക്കും അവസാനം പറയാൻ പോകുന്നത്. അപ്പൊ നാളെ നമ്മൾ കാണാൻ പോകുന്ന അത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനമായിരിക്കാം. നമ്മുടെ മന്ത്രിമാരെല്ലാം കൂടെ കൂടി ചേർന്നിരുന്നിട്ട് പറയും, ദാ ഇതൊക്കെയാണ് നമുക്ക് നടന്നത്, ഇതൊന്നും കിട്ടിയിട്ടില്ല, വന്നിട്ടില്ല, ആ ഒരു രീതിയിലേക്ക് പറഞ്ഞു വെക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്, ഇതൊക്കെ കേന്ദ്രത്തിന് തന്നിട്ടില്ലെങ്കിലും വാങ്ങിച്ചെടുക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമല്ലേ, നമ്മുടെ കേരള സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? അവരെന്തുകൊണ്ട് ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് അത് വാങ്ങുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ കാര്യം.
യാഥാർത്ഥ്യം.